വൈദികരെ അപമാനിക്കുന്ന വിവാദ പരാമർശം നടത്തിയ വയനാട് ബി ജെ പി ജില്ലാ പ്രസിഡന്റിനെതിരെ പാർട്ടി നടപടി സ്വീകരിച്ചു. കെ പി മധുവിനെ ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് നീക്കി ജില്ലാ സെക്രട്ടറി പ്രശാന്ത് മലവയലിന് പകരം ചുമതല നൽകി. വന്യജീവി ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ചുള്ള ഹർത്താലിനിടെ വയനാട് പുൽപ്പള്ളിയിലുണ്ടായ സംഘർഷത്തിന് കാരണം ലോഹയിട്ട ചിലരാണെന്ന് കെ പി മധുവിന്റെ പരാമർശം വിവാദമായിരുന്നു.
വിഷയത്തിൽ കഴിഞ്ഞ ദിവസം കെ പി മധുവിനെ സംസ്ഥാന നേതൃത്വം വിളിപ്പിച്ചിരുന്നു. പരാമർശത്തിൽ വിശദീകരണവും ചോദിച്ചു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് നീക്കിക്കൊണ്ട് കെ പി മധുവിനെതിരെ ബി ജെ പി സംസ്ഥാന നേതൃത്വം നടപടിയെടുത്തത്. പരാമർശത്തിനെതിരെ മാനന്തവാടി രൂപത ബിഷപ്പ് മാർ ജോസ് പൊരുന്നേടവും രംഗത്തെത്തിയിരുന്നു. അവരുടെ നിലപാട് അവർക്കെടുക്കാമെന്നും സഭയ്ക്ക് സഭയുടെ നിലപാടുണ്ടെന്നും പ്രാദേശിക നേതാവിന്റെ വാക്കിന് ആ വിലയെ നൽകുന്നുള്ളൂവെന്നുമായിരുന്നു ബിഷപ്പിന്റെ പ്രതികരണം. പരാമർശം വിവാദമായതോടെ ലോഹയിട്ട ചിലരാണ് പുൽപ്പള്ളിയിൽ സംഘർഷത്തിന് ആഹ്വാനം ചെയ്തതെന്ന് താൻ പറഞ്ഞിട്ടില്ലെന്ന് കെ പി മധു വിശദീകരിച്ചിരുന്നു. വയനാട് പുൽപ്പള്ളിയിലുണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ട് കേസെടുത്ത പോലീസ് നടപടിക്കെതിരെ കോൺഗ്രസും ബി ജെ പിയും രംഗത്തെത്തിയിരുന്നു. കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട വനംവകുപ്പ് വാച്ചർ പോളിന്റെ മൃതദേഹവുമായി പുൽപ്പള്ളി ടൗണിൽ ശനിയാഴ്ച നടത്തിയ പ്രതിഷേധത്തിന്റെയും തുടർന്നുണ്ടായ സംഘർഷങ്ങളുടെയും പേരിൽ നാല് കേസുകളാണ് പുൽപ്പള്ളി പോലീസ് രജിസ്റ്റർ ചെയ്തത്. കലാപത്തിന് ആഹ്വാനം ചെയ്തവർക്കെതിരെ കേസെടുക്കാതെ ഒരു വിഭാഗം ആളുകൾക്കെതിരെ മാത്രമാണ് കേസെടുത്തതെന്ന് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് കെ പി മധു ആരോപിച്ചിരുന്നത്. എന്നാൽ കേസെടുത്തതിൽ രാഷ്ട്രീയം കാണേണ്ടെന്നും പൊതുമുതൽ നശിപ്പിച്ചവർക്കെതിരെയാണ് കേസെടുത്തതെന്നും വനമന്ത്രി എ കെ ശശീന്ദ്രൻ വിശദീകരിച്ചിരുന്നു. Shekinah news, Wayanad.